അധികം വരുന്ന അംഗൻവാടി ജീവനക്കാരുടെ വേതനവും മറ്റാനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അംഗൻവാടി ജീവനക്കാരും സമരം നടത്തുകയാണ്. ഈ സമരം ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇന്നലെ ഹൈക്കോടതിയെ സർക്കാർ സമീപിച്ചത് എന്നത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. ഇന്ന് ലോക സന്തോഷ ദിനമാണ് സാർ. ഈ ലോക സന്തോഷ ദിനമാണ് ലോകത്ത് ഈ കേരളത്തിലെ ആശാ വർക്കർമാരെയും അംഗൻവാടി ടീച്ചർമാരെയും ക്രൂശിക്കാൻ വേണ്ടി സർക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നത് സങ്കടകരമായൊരു കാര്യമാണ് സാർ. ആരോഗ്യരംഗത്ത് കേരളം ഒന്നാമതെന്നാണ് സാർ ഈ ഫ്ലോറിൽ ബഹുമാന്യയായ ആരോഗ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഭരണകക്ഷി MLA-മാരും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചികിത്സാ പിഴവ് മൂലമുണ്ടാകുന്ന അപകടങ്ങളുടെയും മരണങ്ങളുടെയും അവയവം മാറിയുള്ള ശസ്ത്രക്രിയയുടെയും
ആശാ വർക്കർമാരുടെ സമരം ഒരു വശത്ത് 1.5 മാസവും കടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പുറത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ വീണ്ടും അടുത്ത സമരവുമായി തുടരുകയാണ്. അംഗനവാടി ജീവനക്കാരുടെ രാപ്പകൽ സമരം നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആ വിഷയം പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ്. നജീബ് കാന്തപുരം MLA ആണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. വേതന വർധനവ് അടക്കമുള്ള ആവശ്യങ്ങൾ, പെൻഷൻ അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുകൂടിയാണ് അംഗനവാടി ജീവനക്കാർ സെക്രട്ടേറിയറ്റ് മുന്നിൽ ഈ അനിശ്ചിതകാല രാപ്പകൽ സമരം തുടങ്ങിയിരിക്കുന്നത്. ഇത് എത്രയും വേഗം അവസാനിപ്പിക്കണം എന്നുള്ള ആവശ്യം പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചിരിക്കുന്നു. സഭയിൽ നിന്ന് വി അരുൺ ചേരുന്നു. അരുൺ, ആശാ വർക്കർമാരുടെ സമരം തന്നെ പരിഹരിക്കാനാവാത്ത രീതിയിലേക്ക് കടക്കുമ്പോൾ അടുത്ത സമരം ഉന്നയിക്കുന്നത് അതും ഒരു അടിസ്ഥാന വർഗം തന്നെയാണ്. പ്രതിപക്ഷം നാലാം ദിവസം തന്നെ ഈ വിഷയവുമായും സഭയിൽ ശക്തമാക്കുകയാണ്. ഇത് ഏത് തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു?
നജീബ് കാന്തപുരത്തിന്റെ നോട്ടീസാണ് സഭയിൽ നോട്ടീസ് അവതരിപ്പിക്കുകയായിരുന്നു നജീബ് കാന്തപുരം. അതിൽ ആരോഗ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം നജീബ് കാന്തപുരം ഉന്നയിച്ചു. ആരോഗ്യമന്ത്രി ഏത് തൊഴിലാളി സമരത്തിന്റെ മുന്നണിയിലാണ് ഉണ്ടായിരുന്നത്? എത്ര സമരങ്ങളിലാണ് അവർ അറസ്റ്റ് വരുന്നത്? എത്ര തവണ അവർക്ക് പരിക്ക് പറ്റി? എത്ര തവണ ജയിൽവാസം അനുഷ്ഠിച്ചു എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. എല്ലുമുറിയെ പണിയെടുക്കുന്ന താഴെത്തട്ടിലുള്ള ആരെയും ഇപ്പോൾ CPM-ന് വേണ്ട. നിങ്ങൾ PSC മെമ്പർമാർക്ക് KV തോമസിനും കൈനിറയെ നോട്ട് കൊടുക്കുന്ന തിരക്കിലാണ്. ആശാ ഹെൽത്ത് വർക്കർമാരുടെയും അതുപോലെ തന്നെ ഈ അംഗനവാടി ജീവനക്കാരുടെ ഹെൽപ്പർമാരുടെ സമരത്തോട് സർക്കാരിനെ ശരിയായ സമീപനമല്ല ഉള്ളത്. ആശാവർക്കർമാരുടെ സമരം ഇന്നലെ അവസാനിപ്പിക്കാമായിരുന്നു. തുച്ഛമായ വേതനത്തിന് തെരുവിൽ സമരം ചെയ്യേണ്ട അവസ്ഥയിലാണ് ഈ അടിസ്ഥാന വിഭാഗങ്ങളിലുള്ളവർ. സമരസംഘടന എന്ന് ഉച്ചം കൊള്ളുന്ന CPM സമരങ്ങളുടെ അന്തകരായി മാറിയെന്ന് നജീബ് കാന്തപുരം ആരോപിച്ചു. എല്ലാം പരിഹരിച്ചു എന്ന് മന്ത്രി പറയുമ്പോഴും ഇന്നലെ കോടതിയിൽ അങ്കണവാടി ജീവനക്കാരുടെ ശമ്പളം ഉയർത്തണമെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ സർക്കാർ അപ്പീൽ നൽകിയിട്ടുണ്ട്. ഏതായാലും മന്ത്രി പറയുന്നത് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ 4 മാസത്തെ കുടിശ്ശികയുണ്ട്, അത് അവരുടെ സംഘടനകളുമായി ചർച്ച ചെയ്തിരുന്നു, എപ്പോൾ കൊടുത്തു തീർക്കാം എന്ന കാര്യത്തിൽ. കേന്ദ്രമാണ് ഇവർക്കും പണം നൽകേണ്ടത്. പക്ഷേ ഇപ്പോൾ കേന്ദ്രം ഒരു രൂപ പോലും നൽകുന്നില്ല. മുഴുവൻ തുകയും സംസ്ഥാനമാണ് നൽകുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്ത് അനുകൂല നിലപാടുണ്ടാകണമെന്നും മന്ത്രി പി രാജീവ് മറുപടി പറഞ്ഞു. ഇപ്പോഴും അദ്ദേഹത്തിന്റെ മറുപടി തുടരുകയാണ്. അപർണ.
പി രാജീവ് സംസാരിക്കുകയാണ്, മറുപടി കൊടുക്കുകയാണ് ഇപ്പോൾ സഭയിൽ. TG Sajith കൂടി ചേർന്നു. സജിത്ത്, ഏത് തരത്തിലാണ് ഈ അംഗനവാടി ജീവനക്കാരുടെ സമരം ഒരു പരിഹാര മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ സർക്കാർ വിചാരിക്കുന്നത്? കാരണം ഒരു സമരം തന്നെ ഇത് നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വാഭാവികമാണ് സർക്കാരിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. മറ്റൊരു അടിസ്ഥാന വർഗം കൂടി ഈ സമരവുമായി മുന്നോട്ട് വരുമ്പോൾ പ്രതിപക്ഷം വളരെ പെട്ടെന്ന് തന്നെ ഇത് സഭയിൽ വിഷയമായി ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നു.
അപർണ, തീർച്ചയായും. അതായത് നമ്മൾ ഇത് ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന ഒരു പശ്ചാത്തലമുണ്ട്. സ്വാഭാവികമായും സർക്കാർ വിരുദ്ധ സമരങ്ങൾ കൂടി വരാൻ സാധ്യതയുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന രണ്ട് സമരങ്ങൾക്കും, അംഗനവാടി സമരത്തിനും ആശാ സമരത്തിനും ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്നതാണ് സർക്കാർ വിശ്വസിക്കുന്നത്. ഇടതുമുന്നണി നേതാക്കളും അത്തരം പരസ്യ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സമരം കൈകാര്യം ചെയ്യുന്ന രീതി വലിയ വിമർശന വിധേയമായിട്ടുണ്ട്. കാരണം സമരക്കാരെ അനുനയിപ്പിക്കുന്നതിന് പകരം അവരെ പ്രകോപനപരമായ നീക്കങ്ങൾ, അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് ഉചിതമല്ല. അത് സർക്കാരിനെതിരായ ഒരു വികാരമുണ്ടാക്കുക മാത്രമേ ഗുണം ചെയ്യുള്ളൂ. അതുകൊണ്ട് സമരം അവസാനിപ്പിക്കണമെന്ന വാദം ഘടകകക്ഷികൾ, ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളടക്കം മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ സമരം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ വൈകിയെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ അത് ഫലം കാണുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഈ ആശാ സമരക്കാരടക്കമുള്ളവർ വിട്ടുവീഴ്ചകൾക്കൊന്നും അവരും തയ്യാറില്ല. അംഗൻവാടി ജീവനക്കാരുടെ സമരത്തിന് നേതൃത്വം നൽകുന്ന INTUC ആണ്. സ്വാഭാവികമായും INTUCയും ഈ ഒരു പശ്ചാത്തലത്തിൽ സമരരംഗത്തേക്ക് വരുന്നത് സർക്കാരിന് വെല്ലുവിളി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടി വരും എന്ന ഒരു മുന്നണി തീരുമാനം കൂടിയുണ്ട്. അതുകൊണ്ട് സർക്കാർ മുന്നണിയുടെ രാഷ്ട്രീയ സമ്മർദ്ദം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ ആരോഗ്യവകുപ്പും സർക്കാർ പൊതുവിലും പ്രശ്നപരിഹാരത്തിന് ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ അത് എത്ര കണ്ട് ഫലം കാണുമെന്നാണ് കണ്ടറിയേണ്ടത്.
അംഗനവാടി ജീവനക്കാരുടെ സമരം നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുന്നു. വിഷയത്തിനകത്ത് മന്ത്രി പി രാജീവ് മറുപടി പറയുകയാണ്. അത് കൂടുതൽ അനുഭാവപൂർവ്വം പരിഗണിക്കപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷ അംഗനവാടി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നാലും നാലാം ദിവസമാണ് സഭയിൽ സമരം തുടരുന്നത്.